കേന്ദ്ര സർക്കാരിന്റെ വിവിധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന ഫെബ്രുവരി 12ലെ ദേശീയ പണിമുടക്കിൽ കേരളം പൂർണ്ണമായും സ്തംഭിച്ചേക്കും. രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും പങ്കെടുക്കുന്നതോടുകൂടി കേരളത്തിലെ പണിമുടക്ക് ബന്ദിന് സമാനമാകും. ദേശീയ തലത്തിലെ പണിമുടക്കിൽ സംയുക്ത ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ചാണെങ്കിലും കേരളത്തിൽ LDFന്റെയും UDFന്റെയും ട്രേഡ് യൂണിയനുകൾ വേറെ വേറെയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ UDF trade യൂണിയനുകളായ INTUCയും STUവും അടങ്ങുന്ന തൊഴിലാളി സംഘടനകൾ സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരിനെതിരെ കൂടിയാണ് ഫെബ്രുവരി 12ലെ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. 10 കേന്ദ്ര ട്രേഡ് യൂണിയനുകളും വിവിധ മേഖലകളിലെ ഫെഡറേഷനുകളും ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത 4 ലേബർ കോഡുകൾ പിൻവലിക്കണമെന്ന് തന്നെയാണ് പണിമുടക്കിലെ പ്രധാന ആവശ്യം. ഫെബ്രുവരി 12-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം അടഞ്ഞുകിടന്നേക്കും. ദേശീയ പണിമുടക്കിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സമരത്തിൽ പങ്കെടുക്കുമെന്നാണ് നേതാക്കൾ കണക്ക് കൂട്ടുന്നത്. കേന്ദ്ര തൊഴിലാളി സംഘടനകൾക്കും ദേശീയ ഫെഡറേഷനുകൾക്കും പുറമെ ബാങ്ക്, ഇൻഷുറൻസ്, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, അധ്യാപകർ തുടങ്ങിയവർ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ദേശീയ പണിമുടക്കിൽ കേരളത്തിലെ എല്ലാ തൊഴിലാളി മേഖലകളും നിശ്ചലമാകുമെന്നാണ് സമരസമിതി നേതാക്കൾ പറയുന്നത്. കേരളത്തിലെ വിവിധ തൊഴിൽ മേഖലകളായ കശുവണ്ടി, കയർ, കൈത്തറി, മത്സ്യബന്ധനം, വിപണനം, സംസ്ഥാനത്തെ വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർ, തുറമുഖം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായികൾ, കയറ്റിറക്ക് തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ലോട്ടറി, തൊഴിലുറപ്പ്, ടെലികോം, വൈദ്യുതി, മോട്ടോർ വാഹന തൊഴിലാളികൾ, ഓൺലൈൻ വ്യാപാരം, IT മേഖല തുടങ്ങി എല്ലാ മേഖലകളിലുമുള്ള തൊഴിലാളികൾ ഫെബ്രുവരി 12-ലെ 24 മണിക്കൂർ പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് നേതാക്കൾ അറിയിക്കുന്നു. പൊതുപണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് ഒരു വിഭാഗം ബാങ്ക് ജീവനക്കാരും അറിയിച്ചിട്ടുണ്ട്. ബാങ്കിംഗ് മേഖലയിലെ പ്രത്യേക ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പണിമുടക്കിന്റെ ഭാഗമാകുമെന്നാണ് ബാങ്ക് ജീവനക്കാരുടെ സംഘടനകൾ പറയുന്നത്. All India Bank Employees Association, All India Bank Officers Association, Bank Employees Federation of India എന്നീ സംഘടനകളും സംയുക്തമായി പണിമുടക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്രമാധ്യമ മേഖലയിലെ ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് സംഘടനകൾ പ്രഖ്യാപിച്ചു. പൊതുപണിമുടക്ക് രാജ്യത്തെ മെട്രോ നഗരങ്ങളെ പോലും ബാധിച്ചേക്കും. രാജ്യത്തെ പ്രധാന IT മേഖലയായ ബാംഗ്ലൂരുവിനെയും പണിമുടക്ക് സാരമായി ബാധിക്കും എന്നാണ് report. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.